ഹലോ, എൻ്റെ പേര് രോഹൻ ഗവാസ്കർ, നാൽപ്പത്തിയെട്ട് വയസ്സാണ്. ഞാൻ മുംബൈയിലാണ് താമസിക്കുന്നത്. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായി എൻ്റെ മുടി കൊഴിയുന്നുണ്ട്. എൻ്റെ മുടി ഇപ്പോൾ കാണുന്നതിനേക്കാൾ മെച്ചമാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എൻ്റെ ഒരുപാട് കൂട്ടുകാരിൽ നിന്നും യൂജനിക്സിനെ കുറിച്ച് ഞാൻ കേട്ടു. നിഖിൽ മെഹ്റ, നിഖിൽ ചോപ്ര, രവിശാസ്ത്രിയും എന്നോട് യൂജനിക്സിനെ കുറിച്ച് പറഞ്ഞു. എൻ്റെ മുടിയുടെ ട്രീറ്റ്മെൻറ്റിനുള്ള ഏറ്റവും നല്ല ക്ലിനിക്കാണിതെന്നാണ് പറഞ്ഞത്. എൻ്റെ മുടി കൊഴിച്ചിലിന് ഇതേവരെ ഒരു മരുന്നും കഴിച്ചിട്ടില്ല. ആ പക്ഷേ ഇത് ശരിയാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനൊരിക്കലും പാച്ച് ധരിച്ചിട്ടില്ല. ഒരിക്കലും പാച്ച് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. ഡോക്ടർ പ്രദീപ് സേഠിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തി. എൻ്റെ നല്ല ചില സുഹൃത്തുക്കൾക്ക് അദ്ദേഹമാണ് ട്രീറ്റ്മെൻറ്റ് നടത്തിയത്. അതിനാൽ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അങ്ങനെയാണത് തീരുമാനിച്ചത്. സുഹൃത്തുക്കളെ, നടപടിക്രമത്തിന് ശേഷം കാണാം. ഒരു കലാകാരനെന്ന നിലയിൽ ഞാൻ വിശ്വസിക്കുന്നത് മൂക്കിൻ്റെ ആകൃതിയും ഇതും പിന്നെ ഈ കോണും ഇത് എല്ലാം തന്നെ പരസ്പര പൂരകങ്ങളായിരിക്കണമെന്നാണ്. അത് വളരെ ഫ്രെയിമിങ്ങും കലാപരവുമായ ഒരു വിന്യാസവും നൽകുന്നു.
അടിസ്ഥാനപരമായി നിങ്ങൾക്ക് മെലിഞ്ഞ മുഖമാണ്, നിങ്ങൾക്ക് നീളമുള്ള മുഖമുണ്ട്, അത് വീതിയുള്ളതല്ല. അതുകൊണ്ടാണ് അദ്ദേഹം നിങ്ങൾക്ക് മൂർച്ചയുള്ള കോണുകൾ നൽകിയിരിക്കുന്നത്.
അതെ,
അല്പം വീതിയുള്ള അല്ലെങ്കിൽ വൃത്താകൃതിയിലുള്ള മുഖമുള്ള ആളുകൾ അത് വൃത്താകൃതിയിൽ സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നു. പക്ഷേ ഇത് നിങ്ങൾക്ക് ചേരും.
ഓക്കെ
ഇതൊരു സൈഡ് ഫ്രെയിമിംഗ് നൽകും, ഇത് ഫ്രണ്ട് ഫ്രെയിമിംഗ് നൽകും.
ഓക്കെ
ക്രൗണിന് ഈ പ്രദേശം തൊടുകയോ തലയിണകൾ അവിടെ തടവുകയോ ചെയ്യുന്നില്ലെന്ന് നിങ്ങൾ ഉറപ്പാക്കണം. ഉറങ്ങുമ്പോൾ നിങ്ങൾക്ക് നെക്ക് പില്ലോ ധരിക്കണം. അതിന്റെ ഉദ്ദേശം ഇവ തൊടുകയോ തടവുകയോ ചെയ്യരുത് എന്നാണ്. അതിനുവേണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് നെക്ക് പില്ലോ നൽകും. അല്ലാത്ത പക്ഷം ആദ്യ ഏഴ് ദിവസങ്ങളിൽ അവ പുറത്തു വരാം.
ഓക്കെ.
ഏഴ് ദിവസം കഴിഞ്ഞ് മുൻകരുതലില്ലാത്തതിനാൽ നിങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം.
എനിക്കാണെങ്കിൽ ഫോർ തേർട്ടി ഫൈവിന് ജോലിക്ക് പോകേണ്ടി വന്നാൽ ഒരു ബാഹ്യപ്രഭാവവും ഉണ്ടാവില്ല.
ഇല്ല, ഒട്ടുമില്ല. അതാണ് നല്ല ഭാഗം. ഞങ്ങൾ നിങ്ങൾക്ക് മയക്കുമരുന്നൊന്നും നൽകുന്നില്ല. ഞങ്ങൾ നിങ്ങൾക്ക് ജനറൽ അനസ്തേഷ്യ നൽകുന്നില്ല. നിങ്ങൾ പൂർണ്ണമായും ജാഗരൂകനാണ്, ഉണർന്നിരിക്കുന്നു. നിങ്ങൾക്ക് സിനിമ കാണാം, നിങ്ങൾക്ക് ഇമെയിലുകൾ പരിശോധിക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ള നിയന്ത്രണങ്ങളൊന്നുമില്ല.
ഓക്കെ രോഹൻ സാർ, ഇപ്പോൾ നമ്മൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. ഡോക്ടർ പ്രദീപ്, എല്ലാം സുഗമമായി തന്നെ നടന്നു. എൻ്റെ കാര്യത്തിൽ പ്രവർത്തിച്ചവരെല്ലാം തന്നെ വളരെ ക്ഷമയുള്ളവരായിരുന്നു. നിങ്ങൾക്കറിയാമോ, അത് എട്ട് പത്ത് മണിക്കൂറിലും കൂടുതലായിരുന്നു. എന്നിട്ടും അവരത് ചെയ്യുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. വളരെയധികം നന്ദി. ഇവിടെയുള്ള എല്ലാവരും വളരെ വൈദഗ്ധ്യത്തോടെയുള്ളവരും മിടുക്കരുമാണെന്ന് എനിക്കിപ്പോൾ പറയാനുള്ളൂ. എനിക്ക് നന്നായി മുടി വളരുമെന്ന് പ്രതീക്ഷിക്കുന്നു. രോഹൻ സാറിൻ്റെ മുടി ഇപ്പോൾ ഒരു മാസമായി വളരെ നല്ല പോസിറ്റിവിറ്റിയോടും ഡോക്ടറിലുള്ള വിശ്വാസത്തോടും കൂടി അത് വളരെ വേഗത്തിൽ വളരുന്നത് ഞാൻ കാണുന്നു. <laughs> തീർച്ചയായും നിങ്ങളുടെ മുടി നിഖിൽ ഭായിയുടെ മുടിയേക്കാൾ വേഗത്തിൽ വളരുന്നുണ്ട്. നിഖിൽ ഭായിയോട് ഇത് പറയണ്ട, ഈ കാര്യം ഇത് നമ്മളറിഞ്ഞാൽ മതിയല്ലോ. ഒരിക്കൽ ഇത് ചെയ്യുക, ശരിയായി ചെയ്യുക, യൂജനിക്സിൽ ചെയ്യുക.